Hello, chairman here. ഏ, നിങ്ങളാരാ സംസാരിക്കുന്നത്? ഏ, എന്താ? ഏ, ഫ്രാഡോ? ഏയ്, അങ്ങനെയൊന്നുമല്ല. ഏ, ഒറിജിനൽ സി ബി I വന്നെന്നോ? ഏ, ആരാ സംസാരിക്കുന്നത്? ആര്? സുമതിക്കുട്ടി, കുറുപ്പേ, ഓ കുറുപ്പേ. അയ്യോ, തൊലഞ്ഞോ?
എന്താ
സർവവും തൊലഞ്ഞു.
തൊലഞ്ഞോ?
എന്താ?
എന്താന്ന്
ഫ്രാഡ്.
ഫ്രാഡോ?
ഏ
കാര്യം എന്താണെന്ന് വെച്ച് പറയാം സാറേ.
അവരല്ലോ, ഇവരും ഫ്രാഡാ.
അവരെ നമ്മൾ അടി കൊടുത്ത് പറഞ്ഞു വിട്ടതല്ലേ സാറേ?
അയ്യോ, എന്താണെന്ന് പറഞ്ഞേ.
അവരും ഇവരും ഫ്രാഡാണോ? താൻ പോയി കമ്മീഷൻ വിളിച്ചോണ്ടാ. ഒന്ന് പോ കുറുപ്പേ.
എന്താ നിങ്ങൾ അവിടെ നിന്ന് നിൽക്കാൻ? കാര്യം എന്താന്ന് വെച്ചാ പറ.
അവന്മാരെങ്ങനെ വിടാൻ പാടില്ല, ഉടനെ പിടിച്ച് പോലീസിൽ ഏൽപ്പിക്കണം.
ആരേ
ആഹാ, തീക്കട്ടരി ഉറുമ്പരിക്കുന്നോ.
അവിടെ നിന്ന് നിൽക്കാൻ പറഞ്ഞ എന്ത് ഇത്ര വെപ്രാളം? ഒന്ന് നിൽക്കാൻ, കാര്യം എന്താന്ന് വെച്ചാ പറഞ്ഞിട്ട് പോവാൻ. ഏ ഇങ്ങോട്ട്
തുറക്കടാ, തുറക്കാൻ,
ഇങ്ങോട്ട് നോക്ക്.
തുറക്കാ.
മിണ്ടിപ്പോരുത്. നടക്ക്.
चलो चलो सीधा चलो।
ഉം നടക്കാൻ. ഒറ്റെണ്ണം മിണ്ടിപ്പോരുത്. നിക്കണോടെ.
അയ്യോ കമ്മീഷണറെ,
ശബ്ദിച്ചു പോരുത്. തട്ടിക്കളയോ എല്ലാറ്റിനും. അവനാ കയറെടുത്ത് കെട്ട്.
ए केरला कुत्ते
ഇനി മലയാളത്തിൽ പറഞ്ഞാൽ മതി.
കാരുണ്ടോടാ പട്ടി?
ആദ്യം പെണ്ണുങ്ങളെ അകത്തിട്ട് പൂട്ട്.
അയ്യോ അയ്യോ വേണ്ട, അയ്യോ ഞാൻ അയ്യോ കുട്ടികളുടെ
വാടാ വാ आओ जाओ.
मैं औरत नहीं, ഞാൻ പെണ്ണല്ലെന്ന്.
നീ ആരും പെണ്ണല്ല. आए अंदर जाओ जाओ.
അന്തർ
हाँ अरे अंदर बाहर नहीं जाओ. हाँ कुत्ते कमीने.
ആനങ്ങാ നിക്കട അവിടെ. നടക്ക്
अरे साले.
അങ്ങോട്ട് നീക്ക്. നീയാ ഇവിടത്തെ കമ്മീഷണർ അല്ലേ?
അതെ.
മിണ്ടി പോരുത്. കുമാർ ഡോറടിക്ക്.
അയ്യോ,
ജീവനി കൊതിയുണ്ടെങ്കിൽ സത്യം പറ, എവിടാ എന്റെ പണപ്പെട്ടി?
പണപ്പെട്ടിയോ?
നിനക്കറിയില്ലല്ലേ?
പറയാമേ, പറയാം. തോക്ക് മാറ്റുക.
പറയണോ?
പൂജാമുറിയിൽ,
പൂജാമുറിയിൽ
ഗുരുവായൂരപ്പന്റെ അടിയിൽ.
ഫസ്റ്റ് സ്ഥലം, ജനങ്ങളെ പറ്റിച്ചുണ്ടാക്കിയ കാശ് ഒളിച്ചു വെക്കാൻ പറ്റിയ സ്ഥലം. നടക്കാം നടക്കാൻ. കുമാർ അവനെ സൂക്ഷിച്ചോ.
നടക്ക നടക്കാൻ അങ്ങോട്ട്. Good bye.
അത് ശരി, കളിത്തോക്ക് വെച്ചുള്ള കളിപ്പീരാണല്ലേ? നബടി
പട്ടാപ്പാൽ വീട്ടിൽ കയറി അക്രമം കാണിക്കുന്നോ? ഇപ്പൊ പോലീസ് ഏൽപ്പിക്കണോ അവന്മാരെ?
വിളിക്ക്. പോലീസ് വന്ന ആദ്യം അറസ്റ്റ് ചെയ്യുന്ന നിങ്ങളെ രണ്ടുപേരായിരിക്കും. അഴിമതി കുളിച്ചു നിൽക്കുന്ന നിങ്ങളെ. വിളിക്ക് വിളിക്ക്. ഈ രൂപ നിങ്ങളുടേതാ? പാലം പണിത കോൺട്രാക്ടറുടെ കയ്യിൽ നിന്നും കോഴ വാങ്ങിയ ഈ രൂപ നിങ്ങളാ?
ഹരിജനക്ഷേമ വകുപ്പിൽ നിന്നും കൈയിട്ട് വാരിയ ഈ രൂപ നിങ്ങളുടേതാ?
അങ്കനവാടിയിലെ നിയമനത്തിന് കൈക്കൂലി വാങ്ങിയ ഈ രൂപ നിങ്ങളാ?
നാട്ടുകാരെ വെട്ടിച്ച ഈ രൂപ എന്ത് ചെയ്യണമെന്ന് ഞാൻ
ഞങ്ങൾ തീരുമാനിക്കും. ഈ പണം ആരുടേതാണെന്ന് ഞങ്ങൾ കാണിച്ചു തരാം. എടാ കാമാ.
വരണം, എല്ലാരും വരണം, ആർക്കും കാണാം.
ഹലോ ഹലോ, മുനിസിപ്പൽ ചെയർമാനല്ലേ? ചെയർമാനല്ലേ? ഡൽഹിയിൽ നിന്നും സി ബി ഐ ഓഫീസർ വന്നിരിക്കുന്നു. ഡൽഹിയിൽ നിന്നും സി ബി ഐ ഓഫീസർ വന്നിരിക്കുന്നു. ഡൽഹിയിൽ നിന്നും സി ബി ഐ ഓഫീസർ വന്നിരിക്കുന്നു.